സർവകലാശാല വിഷയങ്ങളിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് മുറുകുന്നതിനിടെ സ്വാതന്ത്ര്യദിനത്തിൽ ഗവർണർ ഒരുക്കിയ വിരുന്ന് ബഹിഷ്കരിച്ച് മന്ത്രിസഭ. സ്ഥലത്തുണ്ടായിട്ടും മുഖ്യമന്ത്രി pinarayi vijayan ക്ലിഫ് ഹൗസിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള രാജ്ഭവനിലേക്ക് പോയില്ല. മുഖ്യമന്ത്രി പോകാതിരുന്നതോടെ തലസ്ഥാനത്തുള്ള മന്ത്രിമാരും രാജ്ഭവനിൽ ഒരുക്കിയ അറ്റ് ഹോം വിരുന്ന് ബഹിഷ്കരിച്ചു. സ്വാതന്ത്ര്യദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലും ഗവർണർ രാജ്ഭവനിൽ വിരുന്ന് സംഘടിപ്പിക്കുക പതിവാണ്. സർക്കാർ ഖജനാവിൽ നിന്ന് പ്രത്യേകം പണം അനുവദിപ്പിച്ചുകൊണ്ടാണ് വിരുന്ന് സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും തലസ്ഥാനത്തുള്ള സേനാ വിഭാഗങ്ങളുടെ മേധാവികളെയും ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെയും പൗരപ്രമുഖരെയും മാധ്യമപ്രവർത്തകരെയും വിരുന്നിലേക്ക് ക്ഷണിക്കുന്നതും പതിവാണ്. സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ ഗവർണർ സംഘടിപ്പിക്കുന്ന വിരുന്നിൽ നിന്ന് സാധാരണ മുഖ്യമന്ത്രി മന്ത്രിമാരും വിട്ടുനിൽക്കാറില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന കാലത്താണ് ചില വിരുന്നുകൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബഹിഷ്കരിച്ചിട്ടുള്ളത്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ പകരക്കാരനായി വന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായി സർക്കാർ നല്ല ബന്ധത്തിലായിരുന്നു. സർവകലാശാല വിഷയങ്ങളിൽ പരസ്പരം പോരടിച്ചു നിൽക്കുന്നതിനിടെ മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടിരുന്നു. മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതനുസരിച്ച് പിന്നാലെ നിയമമന്ത്രി പി രാജീവും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ഗവർണറെ കാണുകയും ചെയ്തു. ഇതുകൊണ്ട് തന്നെ ഗവർണറുടെ സ്വാതന്ത്ര്യദിന വിരുന്നിൽ മുഖ്യമന്ത്രി മന്ത്രിമാരും പങ്കെടുക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ഇടയിൽ നിലനിന്നിരുന്ന വ്യക്തിപരമായ സൗഹൃദം കണക്കിലെടുത്തായിരുന്നു വിരുന്നിന് പോകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചത്. മുഖ്യമന്ത്രിയുടെ എൺപതാം പിറന്നാൾ ദിനത്തിൽ പ്രോട്ടോകോൾ മറന്ന് ഗവർണർ ക്ലിഫ് ഹൗസിലെത്തി ആശംസകളും കൈമാറിയിരുന്നു. വൈകുന്നേരം വരെ മുഖ്യമന്ത്രി വിരുന്നിന് രാജ്ഭവനിലേക്ക് പോകുമെന്നായിരുന്നു പോലീസ് വിഭാഗത്തിന് ലഭിച്ച അറിയിപ്പ്. വിരുന്നിലെ സാഹചര്യം നോക്കി പോകുന്നതിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നായിരുന്നു ഉദ്യോഗസ്ഥർക്കും ലഭിച്ച വിവരം. ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന പോലുള്ള ചടങ്ങുകൾ ഉണ്ടാകുമോ എന്നതാണ് വിരുന്നിന് സാഹചര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കിയതെന്നാണ് സൂചന. ഭാരതാംബ ചിത്രം ഉണ്ടായിരുന്നത് കൊണ്ടാണോ അതോ സർവകലാശാല വിഷയങ്ങളിലുള്ള ഗവർണറുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണോ മുഖ്യമന്ത്രി വിരുന്നിന് ബഹിഷ്കരിച്ചതെന്ന് വ്യക്തമല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. സർക്കാരിനെ പ്രതിനിധീകരിച്ച് ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകും സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറും മാത്രമാണ് വിരുന്നിനെത്തിയത്. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വി സി നിയമനത്തിന് സർക്കാർ നൽകിയ പട്ടിക അവഗണിച്ചതിൽ സർക്കാരിന് ഗവർണറോട് അതൃപ്തിയുണ്ടായിരുന്നു. പട്ടിക അവഗണിച്ചതിന് പുറമെ സർക്കാർ ശക്തമായി എതിർക്കുന്നവരെ തന്നെ ഇരു സർവകലാശാലകളിലും വി സിയായി നിയമിച്ചതിലും അതൃപ്തിയുണ്ടായിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയതും സർക്കാരിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ സർവകലാശാലകൾക്ക് സർക്കുലർ അയച്ചത്. സർക്കുലറിനെതിരെ ആദ്യം മന്ത്രിമാരും പിന്നീട് മുഖ്യമന്ത്രി തന്നെയും ശക്തമായ രംഗത്ത് വന്നിരുന്നു. ഇതെല്ലാമാണ് സ്വാതന്ത്ര്യദിനത്തിൽ ഗവർണർ രാജ്ഭവനിൽ സംഘടിപ്പിച്ച വിരുന്നിൽ നിന്ന് മന്ത്രിസഭ ഒന്നടങ്കം വിട്ടുനിൽക്കാൻ കാരണമെന്നാണ് സൂചന.